നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ മാസം ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് കർഷകർക്ക്, അതോടൊപ്പം തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവർക്ക് ഈ ധനസഹായങ്ങളെല്ലാം എത്തിച്ചേരാൻ പോവുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം, അതായത് രണ്ട് മാസത്തെ പെൻഷൻ ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നൊക്കെയാണ് സർക്കാർ അറിയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മൂവായിരത്തി ഇരുന്നൂറ് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കർഷകർക്ക് രണ്ടായിരം രൂപ, ഇങ്ങനെ അയ്യായിരത്തി ഇരുന്നൂറ് രൂപയോളം നമ്മളുടെ കൈവശം എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ തുക മതി എന്ന് പറഞ്ഞിട്ടുള്ളവർക്ക് കൈകളിലേക്ക് സഹായ വിതരണം ഉണ്ടായിരിക്കും. ഈ ആനുകൂല്യമെല്ലാം താൽക്കാലികമായിട്ട് മുടങ്ങി നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ കർഷകർക്ക്, അതോടൊപ്പം തന്നെ ഇപ്പോൾ വിവിധ വെല്ലുവിളികൾ നേരിടുന്നവർക്ക്, പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യം നൽകേണ്ട സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് വയോജനങ്ങളാണ്. ഇവർക്കുള്ള സഹായങ്ങൾ ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഈ സമയത്ത് വരുന്നത്. പരമാവധി രണ്ട് മാസങ്ങളിലെ പെൻഷൻ തുകയുൾപ്പെടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാകും. കർഷകർക്ക്, അതോടൊപ്പം തന്നെ ഈ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം സഹായങ്ങൾ എത്തിച്ചേരുന്നതോടുകൂടി തന്നെ നിലവിൽ നമുക്ക് ലഭിക്കേണ്ട വലിയ ഒരു സഹായമാണ് അവർക്ക് എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ തുടർന്ന് എല്ലാ മാസങ്ങളിലും ഇനി മുടങ്ങാതെ ആനുകൂല്യം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പിഎം കിസാൻ സമ്മാൻ നിധിയിലെ കർഷകരായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ രണ്ടായിരം രൂപ ലഭിക്കുന്ന എല്ലാ കർഷകർക്കും ഈ തുകയിൽ വർധനവുണ്ടായേക്കുമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ട് വരുന്നുണ്ട്. പ്രതിവർഷം ആറായിരം രൂപയാണ് ഈ പദ്ധതി വഴി വിതരണം ചെയ്യുന്നത്. ഈ തുക അപ്പോൾ ഇരട്ടിയായി മാറുകയും ചെയ്യും. ഓരോ വീടുകളിലേക്കും അർഹതയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെയാണ് ഈ ധനസഹായം എത്തിച്ചേരുന്നത്. ജൂൺ മാസത്തോടെ അടുത്ത പതിനേഴാമത്തെ ഗഡു വിതരണം ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. election റിസൾട്ടിന് ശേഷമായിരിക്കും പദ്ധതിയുടെ പുതിയ രൂപരേഖകൾ പ്രഖ്യാപിക്കുക. അതുമാത്രമല്ല, ഇടക്കാല ബജറ്റാണ് നിലവിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കും. ഈ വേളയിലായിരിക്കും ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ ബജറ്റ് ഉണ്ടാവുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വേനൽമഴ പല മേഖലകളിലും ശക്തി ആർജിക്കുകയാണ്. ന്യൂനമർദ്ദ സാധ്യതയും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇടുക്കിയിലും പത്തനംതിട്ടയിലുമെല്ലാം റെഡ് അലേർട്ട് ഇന്നും നാളെയും എല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എല്ലാവരും മലയോര മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന മറ്റ് തൊഴിൽ സ്ഥലങ്ങളിലോ എസ്റ്റേറ്റുകളിലോ ഒക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന് ഈ സമയത്ത് അറിയിച്ചിട്ടുണ്ട്. രാത്രികാല യാത്രയ്ക്ക് ഈ മേഖലകളിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യഘട്ടങ്ങളാണെങ്കിൽ മാത്രം മതി രാത്രികാല യാത്രകൾ. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അപകടകരമായ രീതിയിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളെയോ വിവരം അറിയിക്കുകയും വേണം. നാലാമത്തെ ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് പനി വ്യാപനം കൂടുകയാണ്. അതോടൊപ്പം തന്നെ മരണവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയുമാണ് കൂടുതലായിട്ട് പകരുന്നത്. അതോടൊപ്പം തന്നെ എലിപ്പനി സാധ്യതയും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ ഇല്ലാത്തതുപോലെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് രോഗികളുടെ വർധനവുണ്ടായിട്ടുള്ളത്.
പകൽ സമയത്ത് കടിക്കുന്ന ഈഡിസ് വിഭാഗത്തിൽപ്പെടുന്ന കൊതുകുകളാണ് ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടും പരിസരവും കൃത്യമായിട്ടൊന്ന് നിരീക്ഷിക്കുക. വെള്ളക്കെട്ടുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ വേഗം തന്നെ ചെയ്തു കൊള്ളുക. പ്രത്യേകിച്ച് ഈ സമയത്ത് കൊതുകടി ഏൽക്കുന്നത് ഒരുപക്ഷെ ഇത്തരം രോഗങ്ങൾക്ക് ഇടയാക്കും. എല്ലാ മേഖലകളിലും ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിൻ്റെ ജാഗ്രത നിർദ്ദേശം വന്നിട്ടുള്ളത്. മൊസ്കിറ്റോ നെറ്റുകൾ, അതോടൊപ്പം തന്നെ മൊസ്കിറ്റോ ബാറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന് വേണ്ടി, ഉപയോഗിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.